എൻ്റെ കയ്യിൽ കൊണ്ട് തന്നത് എന്ന് ഞാൻ ഒരു എനിക്ക് ആലോചിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. ആ പുസ്തകം അയ്യപ്പസ്വാമി എൻ്റെ കയ്യിൽ കൊണ്ട് തന്നതാണ്. ഞാൻ വിശ്വസിച്ചത് അങ്ങനെയാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ്റെ അനുഭവ കഥയാണത്. ആ യുഗപ്പിറവിക്ക് മുന്നിൽ എന്ന് പറയുന്ന ഒരു പുസ്തകം. ആ ചെറുപ്പക്കാരൻ്റെ അനുഭവ കഥ നിങ്ങൾക്കിപ്പം നെറ്റിൽ അടിച്ചാൽ കിട്ടും. രജിത് കുമാർ എന്ന് പറയുന്നൊരു വ്യക്തിയുടേതാണ്. രജിത് കുമാറിനെ കുറിച്ച് കേമത്തം പറയാനോ അല്ലെങ്കിൽ ആ എൽ എം ആർ കെയെ കുറിച്ച് പറയാനോ അതിൻ്റെ പരസ്യത്തിനൊന്നുമല്ല ഞാൻ പറയുന്നത്. അതെന്തോ ആവട്ടെ. പക്ഷേ ആ പുസ്തകം പബ്ലിഷ് ചെയ്തത് അതും അതും കൂടെ നിങ്ങൾ ആലോചിക്കണം. എത്രയോ കാലം പിന്നെ കഴിഞ്ഞിട്ടല്ല എൻ്റെ കയ്യിൽ തരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഫസ്റ്റ് വീക്കിലാണത് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാം ആ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഈ പുസ്തകം എൻ ഞാൻ വായിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടൊരു സ്വാമി, ഏതോ ഒരു സ്വാമി കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അത് അയ്യപ്പനാണ് കൊണ്ട് തന്നിട്ടുള്ളത്. ആ പുസ്തകം കൊണ്ട് തന്നത് ആ രജിത് കുമാർ അതിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ മുപ്പതാമത്തെ വയസ്സ് മുതൽ അദ്ദേഹത്തിനെ മുന്നോട്ട് നയിക്കുന്നത് പഴനി മുരുകനാണ്. ആ മുരുകൻ്റെ അനുഭവവും അദ്ദേഹത്തിൻ്റെ അനുഭവവും ഒക്കെയാണ് അതിൽ വിവരിച്ചിട്ടുള്ളത്. അയ്യപ്പസ്വാമി പറഞ്ഞത് എന്നോട് പറയാതെ കണ്ട് ഈ പുസ്തകത്തിലൂടെ പറഞ്ഞത് എന്താണെന്നറിയോ? നീ തൊടാൻ പോകുന്ന ഈ വിഗ്രഹമുണ്ടല്ലോ, അത് വെറും ഒരു ലോഹമല്ല. ഈ വിഗ്രഹം ലോകത്തിലുള്ളവരെ മുഴുവനും നയിക്കുന്ന, ചലിപ്പിക്കുന്ന, നിയന്ത്രിക്കുന്ന ദിവ്യമായ തേജസ്സോട് കൂടിയതാണ്. അത് ദാ ഞാൻ നയിക്കുന്നത്, ലോകത്തിനെ എങ്ങനെയാണ് നയിക്കുന്നത് എന്ന് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ പുസ്തകം എൻ്റെ കയ്യിൽ എത്തിച്ചിട്ടുള്ളത്. ലോകത്തിനെ മുഴുവനും ഏതോ ഒരു ദിവ്യശക്തി നിയന്ത്രിക്കുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞു. നോക്കൂ, ചരിത്രം മനസ്സിന് ചിത്തം എന്ന് പേരുള്ളത് കൊണ്ടാണോ ചിപ്പ് എന്നിട്ടത്? ആരോ ഒരാളിട്ടു, പക്ഷേ അതവിടെ എവിടെയോ ഒരു കണക്ഷൻ വരികയാണ് വാക്കുകൾക്ക് പോലും. വാക്കുകളല്ല, പ്രവൃത്തികളല്ല, സകലത്തിനും. അതിനൊരു ഉദാഹരണം ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകവും വേറൊരു പുസ്തകവും കൂടെ ഒന്ന് കൂട്ടി വായിക്കാം. അദ്ദേഹം പിന്നെ പറയുന്ന ഒരു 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 നവപാഷാണ വിഗ്രഹം അദ്ദേഹത്തിന് ഭാ ലോകത്തിലെ സമ്പത്ത് മുഴുവനും കുമിഞ്ഞു കൂടുന്നത് സ്വിറ്റ്സർലാൻഡിലാണത്രേ. എനിക്കറിയില്ല അങ്ങനെയാണെന്ന് പറയുന്നു, അദ്ദേഹം പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ. സ്വിറ്റ്സർലാൻഡിലാണ് ലോകത്തിലെ സമ്പത്ത് മുഴുവനും ചെന്ന് കൂടുന്നത്, കുമിഞ്ഞു കൂടുന്നത്. അതുകൊണ്ട് ഒരു സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു വിഗ്രഹം സ്വിറ്റ്സർലാൻഡിൽ വെക്കണം. അതിന് ഒരു നവപാഷാണ വിഗ്രഹമാണ് വെക്കേണ്ടത്.
അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കഥകൾ അവിടെ നിൽക്കട്ടെ, അല്ല അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ അവിടെ നിൽക്കട്ടെ. ഈ നവപാഷാണ വിഗ്രഹം എവിടെ നിന്ന് കിട്ടുമെന്നാണ് ഇദ്ദേഹം ആലോചിക്കുന്നത് ആദ്യം തന്നെ. അപ്പോഴാണ് ഒരു ഒരാൾ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾക്കൊരു വിഗ്രഹം തരാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ വാങ്ങിക്കുമെങ്കിൽ നിങ്ങൾക്ക് അവർ തരുള്ളൂ എന്നാണ് പറയുന്നത്, ആ വിഗ്രഹം നിങ്ങൾക്ക് വാങ്ങിക്കാൻ തയ്യാറുണ്ടോ? അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ആ വിഗ്രഹത്തിന് എന്താ പ്രത്യേകത? നോക്കൂ, ഇദ്ദേഹത്തിന് നിർദ്ദേശം കിട്ടിയത് ഒരു നവപാഷാണ വിഗ്രഹം, സുബ്രഹ്മണ്യ സ്വാമിയുടെ നവപാഷാണ വിഗ്രഹം വെക്കണമെന്നാണ് ഈ സുഹൃത്ത് മലേഷ്യയെന്നോ സിംഗപ്പൂരിൽ നിന്നോ വിളിക്കുന്നത്. ആ സുഹൃത്ത് പറയുന്നത് അത് നവപാഷാണത്തിലുള്ളൊരു വിഗ്രഹമാണത്രേ, അതാ നിങ്ങൾക്ക് തരേണ്ടത്. അദ്ദേഹം അത്ഭുതപ്പെട്ടു, ഇത് എവിടുന്ന് നിങ്ങൾക്ക് കിട്ടി ഇങ്ങനെ ഒരു വിഗ്രഹം? ഈ കൂട്ടെന്നറിയുന്നവരാരാ ഉള്ളത്? പറഞ്ഞു, അതെനിക്കറിയില്ല, ഹിമാലയത്തിൽ നിന്ന് വരുന്ന ആരോ ഒരാളാണ് അത് കൊണ്ടു തരുന്നത്, അത് വേറൊരാൾ മേടിച്ചിട്ട് എനിക്ക് തരിക ചെയ്യുക, അപ്പം നിങ്ങൾക്ക് തരണം എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. ഓർക്കണേ, ഹിമാലയത്തിൽ നിന്ന് വരുന്ന ഒരാളാണ് ഈ നവപാഷാണ വിഗ്രഹം നിങ്ങൾക്ക് തരിക എന്ന് പറഞ്ഞു. ഇതാണ് അദ്ദേഹത്തിൻ്റെ അനുഭവം. ഇനി വേറൊരു പുസ്തകം, എം കെ രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി. അദ്ദേഹം കൈലാസത്തിലും മാനസരോവറിലൊക്കെ യാത്ര ചെയ്ത വ്യക്തിയാണ്. കൈലാസം നടന്ന് പ്രദക്ഷിണം വെച്ചിട്ടുള്ള ആധുനിക മലയാളിയിൽ ഒരാൾ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. മാനസ കൈലാസ സരോവർ യാത്ര എന്ന് പറഞ്ഞിട്ട് ഒരു യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുള്ള പുസ്തകം. ഈ പുസ്തകത്തിലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയുകയാണ്. അദ്ദേഹം ഗംഗയിൽ വെച്ചിട്ട്, ഗോമുഖിൽ വെച്ചിട്ട് ഈ കൈലാസം നടന്ന് യാത്ര ചെയ്തതുകൊണ്ട്, നടന്ന് പ്രദക്ഷിണം വെച്ചതുകൊണ്ട് ഹിമാലയത്തിൽ എവിടെ പോകാനും ഇദ്ദേഹത്തിന് എന്തുണ്ട്? പാസുണ്ട്. അങ്ങനെ പാസ് കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഗോമുഖിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ നാരായണ പിഷാരടി, അതുപോലെ തന്നെ ഒരു കൃഷ്ണൻ നമ്പൂതിരി, അവരുടെ ചിതാഭസ്മവും കൊണ്ട് ഗംഗയിൽ ഗോമുഖിൽ ഒഴുക്കാൻ വേണ്ടിയിട്ട് ചെല്ലുകയാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു ഡാബ, ഒരു ചെറിയ ചായക്കട. ആ ചായക്കടയിൽ ഒരാൾ ചായ കുടിക്കാൻ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് ഒരു ഗൈഡായിട്ട് ഒരാളുണ്ട്, ചായക്കടക്കാരനുമുണ്ട്. അപ്പം ഈ രാമചന്ദ്രൻ നായർ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, എവിടത്തേക്കാണ് പോകുന്നതെന്നൊക്കെ ആ യാത്രക്കാരനോട് ചോദിച്ചു. ഒരു മറുപടിയില്ല, അയാളൊന്നും പറയുന്നില്ല. അപ്പം യാ ചായക്കടക്കാരൻ ആ യാത്രികനോട് പറയുകയാണ്, നിങ്ങൾ എന്താ മറുപടിയൊന്നും പറയാത്തത്? ഇദ്ദേഹം നടന്ന് ഹിമാലയം മുഴുവൻ, അല്ല പിന്നെ കൈലാസം മുഴുവൻ നടന്ന് പ്രദക്ഷിണം വെച്ച വ്യക്തിയാണ്. ഇദ്ദേഹത്തിനോട് നിങ്ങൾക്ക് എന്ത്, എന്തിനാ നിങ്ങൾ ഇദ്ദേഹത്തോട് ഈ എന്തെങ്കിലും ഒളിച്ചു വെക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ യാത്രക്കാരൻ വേഗം എഴുന്നേറ്റ് ഇദ്ദേഹത്തിൻ്റെ കാൽക്കൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് പോകുന്നത്, സാധാരണ ആരോട് പറയാൻ പാടില്ല, പക്ഷെ ഞാൻ പോകുന്നത് ഹിമാലയത്തിൻ്റെ പല ഭാഗങ്ങളിലും ഋഷിമാർ താമസിക്കുന്നുണ്ട്, ഇന്നും ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. ആ താമസിക്കുന്ന ഗുഹകളിൽ ഒരു ഗുഹയിലേക്കാണ് ഞാൻ പോകുന്നത്. ഈ ഭണ്ഡാരം, തൻ്റെ കയ്യിലൊരു തുണിക്കെട്ടുണ്ട്, ഈ ഭാണ്ഡം അവർക്ക് കൊടുക്കണം. അവർ തരുന്നൊരു ഭാണ്ഡം ഞാൻ പുറം ലോകത്തെത്തിക്കണം.
എനിക്കൊരു ദിവസത്തേക്ക് എത്രയാണ് കൂലി? അപ്പോൾ ഈ രാമചന്ദ്രൻ പറയണത് ഞാനും വന്നോട്ടെ കൂടെ. നമുക്ക് എവിടെ പോകാനും ലൈസൻസ് ഉള്ളത് കൊണ്ട് ആ അയാളോട് ചോദിക്കുകയാണ്, ഞാനും വന്നോട്ടെ കൂടെ. കാരണം രാമചന്ദ്രൻ പറയണത്, ഞാനും കേട്ടിട്ടുണ്ട് ഹിമാലയത്തിൽ ഇങ്ങനെയുള്ള സന്യാസിമാരൊക്കെ ജീവിക്കുന്നുണ്ട് എന്ന്, പക്ഷെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് വരണം താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സംസാരിക്കാൻ പറ്റുന്നൊരു ഉറപ്പൊന്നുമില്ല, അവരെ കാണാൻ പറ്റുന്ന ഉറപ്പില്ല, അവർ നിങ്ങളോട് സംസാരിക്കുമെന്ന് ഉറപ്പില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്രയും ദൂരം വരുന്നത്? അല്ല, എന്നാലും ഞാൻ വന്നോട്ടെ. ശരി, വന്നോളൂ. അവിടെ സമ്മതിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പോവുകയാണ്. അവിടെ പോകുന്ന സമയത്ത് അത്ഭുതങ്ങൾ എന്തോ ആയിക്കോട്ടെ, ഞാനതൊന്നും പറയുന്നില്ല. ആ ഒരു ഗുഹ, ആ ഗുഹയിൽ അഞ്ച് സന്യാസിമാര്, ആ സന്യാസിമാര് ഈ രാമേന്ദ്രനോട് പറയാണ്, നിങ്ങളാണോ കൈലാസം നടന്ന് യാത്ര ചെയ്ത ആള്? നോക്കൂ, രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന് പറയണത്, നടന്നു വരുമ്പോൾ ഇവർക്ക് ഇദ്ദേഹം വീണു, കാലിന് വലിയൊരു മുറിവ് പറ്റി, അതുകൊണ്ട് ഒരുപാട് സമയം വഴുകി. അപ്പം ഇവർ വരുന്ന സമയത്ത് തന്നെ ഇവർ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം, നിങ്ങളിൽ ആർക്കാണ് മുറിവ് പറ്റിയത്? രണ്ടാമത്തെ ചോദ്യം, നിങ്ങളിൽ ആരാണ് പിന്നെ നടന്ന് പ്രദക്ഷിണം വെച്ചത്? ആ വ്യക്തി ഞങ്ങളുടെ ഗുഹയിലേക്ക് വന്നോളൂ, ഇന്ന് രാത്രി മുഴുവൻ ഞങ്ങളോടൊപ്പം താമസിച്ചു. നോക്കൂ, സംസാരിക്കാൻ പോലും അവസരം കിട്ടുമെന്ന് പ്രതീക്ഷ പ്രതീക്ഷയില്ലാത്ത സ്ഥലത്ത് ഒരു രാത്രി മുഴുവനും ഈ ദിവ്യ സന്യാസിമാരുടെ കൂടെ നിന്നോളാൻ അവസരം കൊടുക്കുക. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തോ ഒരു മരുന്ന് കൊടുത്തു, കാലിൽ പുരട്ടാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു ആഴത്തിലുള്ള മുറിവാണ്, ഷൂ അടക്കം തുളച്ചിട്ടാണ് മഞ്ഞിലൂടെ ഇത് കയറുന്നത്. അവിടെ എന്തോ ഒരു മരുന്ന് അവർ വെച്ച് പുരട്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടത് എന്താണ്? ഒറ്റ ചോദ്യം ഇതേ ഉള്ളൂ. അവർ പറയണത്, ഞങ്ങൾക്ക് നിങ്ങൾ നടന്ന് കൈലാസം നടന്ന് പ്രദക്ഷിപ്പം, നിങ്ങൾ ചോദിച്ചില്ലേ ശബരിമലയിൽ ഉള്ളൊരു അനുഭവം പറയണമെന്ന് പറഞ്ഞതുപോലെ അവർ പറയുകയാണ്, നിങ്ങളുടെ അനുഭവം ഞങ്ങൾക്ക് കേൾക്കണം. ആ അനുഭവം പറയാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അതിൽ നിന്നൊരാൾ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നു, എന്തൊക്കെയോ പറയുക. പറയുന്ന സമയത്ത് പറയല്ല, എന്തൊക്കെയോ കൈകൊണ്ട് കാലുകൊണ്ടൊക്കെ കാണിച്ചു. തിരിച്ചു വന്നപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താ ഇപ്പം ചെയ്തത്? അപ്പോൾ പറഞ്ഞു, അതൊന്നുമില്ല, ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഗുഹയിൽ നിന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഗുഹയിലേക്ക് ആരാ വന്നത്? അതിന് മറുപടി പറഞ്ഞതാ. ആലോചിച്ച് നോക്കണേ. നോക്കൂ, ഗീത മുഴുവനും തെറ്റാണെന്ന് പറയുന്നവരുണ്ട്. ഗീത മുഴുവൻ തെറ്റാന്ന് പറയാൻ കാരണം എന്താ അറിയോ? അപ്പുറത്തും ഇപ്പുറത്തും യുദ്ധം ചെയ്യാൻ ആൾക്കാർ നിൽക്കുക. എന്നിട്ട് എഴുന്നൂറ് ശ്ലോകം കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അല്ലാണ്ട് വിശ്വസിക്കുവോ വിഡ്ഢി എന്ന് ചോദിച്ചതാ. കേൾക്കുമ്പോൾ നമുക്കും തോന്നുന്നുണ്ടല്ലേ? കാരണം എഴുന്നൂറ് ശ്ലോകമൊക്കെ ചില ഒന്ന് ഒന്നുമില്ല ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും വേണ്ടേ? ഈ രണ്ടര മണിക്കൂർ നേരം ബാക്കിയുള്ളവരുടെ യുദ്ധം ചെയ്യാണ്ട് നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പര വിഡ്ഢിത്തല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. വേദത്തിൽ ഒരു സൂക്തമുണ്ട്, സാരസ്വതം എന്ന് പറഞ്ഞിട്ടൊരു സൂക്തമുണ്ട്. ആ സൂക്തത്തിൽ എന്താ പറയണെന്നറിയോ? ചത്വാരി വാക്പരിമിതാനി പതാനി താനി വിദുർബ്രാഹ്മണ യേ മനീഷിണ.
തുരീയം വാചോ മനുഷ്യാവദന്തി. നോക്കൂ, മനുഷ്യൻ ജീവജാലങ്ങൾ പറയുന്ന വാക്ക് നാലാമത്തെ പാദമാണ്. വാക്കിന് ചത്വാരി വാക്ക് പരിമിതാനി. ഒരു വാക്കിന്, ഒരു അക്ഷരത്തിന് നാല് പാദങ്ങളുണ്ട്. ഈ നാല് പാദത്തില് നാലാമത്തെ പാദമാണ് നമ്മൾ സംസാരിക്കുന്ന വാക്ക്. ജീവജാലങ്ങളുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കിനാണ് വൈഖരി എന്ന് പറയാ. ലളിതാ സഹസ്രനാമം പഠിച്ചിട്ടില്ലേ? അല്ലേ? പശ്യന്തി പരദേവത മധ്യമാ വൈഖരീ രൂപ പശ്യന്തി പരദേവത. പരാ പശ്യന്തി മധ്യമ വൈഖരി. ഈ വൈഖരി ശബ്ദം സംസാരിക്കാൻ എത്ര സമയം വേണം? രണ്ടേ മുക്കാൽ മണിക്കൂർ വേണം. പക്ഷേ പരയിലോ പശ്യന്തിയിലോ മധ്യമയിലോ സംസാരിക്കാൻ സെക്കൻഡുകളെ വേണ്ടു. സെക്കൻഡുകളെ വേണ്ടു എന്ന് മാത്രമല്ല, അതിങ്ങനെ കേൾക്കാൻ ഇങ്ങനെ ഇരിക്കൊന്നും വേണ്ട. എത്രയോ ദൂരത്തുള്ളവരെ പോലും അതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? നിയന്ത്രിക്കാൻ പറ്റും. ഈ പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ളവർക്ക് എങ്ങനെ ഇവിടെ ഒരാൾ വന്നു എന്നറിഞ്ഞു? ഈ കയ്യും കാലും ഒക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിനെങ്ങനെ മറുപടി അവിടെ കിട്ടി? നോക്കൂ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മളുടെ പറയുന്ന ഈ വാക്കൊന്നും വേണ്ട, നമ്മളുടെ ഇന്ദ്രിയങ്ങളൊന്നും വേണ്ട. അതിനുമപ്പുറത്ത് ഈ പ്രപഞ്ചം മുഴുവൻ ചലിപ്പിക്കുന്ന, നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തി ഈ ഇവിടെ ഇരിക്കുന്ന എന്നെയും അമേരിക്കയിലിരിക്കുന്നവനെയും ആഫ്രിക്കയിലിരിക്കുന്നവനെയും നിയന്ത്രിക്കാൻ സാധിക്കും. കാരണം എന്താ? ആഫ്രിക്കയിലിരിക്കുന്നവൻ്റെ ഉള്ളിലുള്ള ജീവനും ഈശ്വരനാണ്, എൻ്റെ ഉള്ളിലുള്ള ജീവനും ഈശ്വരനാണ്, അമേരിക്കയിലുള്ള ഉള്ളിലിരിക്കുന്നവരുടെ ജീവനും ഈശ്വരനാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ എന്താ പറഞ്ഞറിയോ? എവിടെയാ ഈശ്വരൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, സ്വർഗത്തിലും വൈകുണ്ഠത്തിലൊന്നും അല്ല. എവിടെയാ ഈശ്വരൻ? അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പചാമ്യന്നം ചതുർവിധം. ഈശ്വരൻ എവിടെയാ ചോദിച്ചപ്പോൾ പറഞ്ഞു, എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ. നോക്കൂ, പ്രാണി എന്ന് പറഞ്ഞാൽ പ്രാണനുള്ളത്, ജീവനുള്ളവരുടെ മുഴുവനുള്ളില് ഈ ശക്തിയുണ്ട്. ആ അവരെ മുഴുവനും ആ ശക്തി നിയന്ത്രിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈശ്വരനെ കാണേണ്ടത്. അതവിടെ പറഞ്ഞിട്ട് ആ കഥ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഈ നോക്കൂ, അവിടെ നടക്കുന്നത് എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള ഋഷികള്, ഇങ്ങനെയുള്ള സന്യാസിമാർ ഇന്നും ആ ഹിമാലയത്തിൻ്റെ അജ്ഞാതമായിരിക്കുന്ന പ്രദേശങ്ങളിൽ ജീവിച്ചുകൊണ്ട് ഈ ലോകത്തിനെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അവര് പുറത്തേക്ക് ഇയാൾക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ കൊടുക്കുന്നു, അത് കൊണ്ട് കൊടുക്കുന്നു. ബാക്കി കഥ അവിടെ നിൽക്കട്ടെ, കഥയല്ല ആ പുസ്തകത്തിലെ പ്രമേയം അവിടെ നിൽക്കട്ടെ.
പറഞ്ഞു വന്നത്, ഇങ്ങനെ ആരെങ്കിലും ആയിരിക്കില്ലേ ആ ഓ, നവപാഷാണ വിഗ്രഹവും കൊടുത്തയച്ചത്? ആരറിഞ്ഞു? അപ്പൊ ഈ ആ, ആ നവപാഷാണ വിഗ്രഹം കൊണ്ടുവന്ന് അവിടെ വെക്കുന്നു, എന്തോ ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ ആ കഥയിൽ ഉള്ള ഒരു ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ നിയന്ത്രിക്കുന്ന ബാഹ്യശക്തികളായിട്ട് എത്രയോ പേരിന്നും അജ്ഞാതമായിരിക്കുന്ന പ്രദേശങ്ങളിലും ഹിമാലയത്തിൻ്റെ സാനുക്കളിലൊക്കെ ജീവിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ആ ശക്തി, ആ- അവര് വിശ്വസിക്കുന്ന ഒരു ശക്തി പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കുന്നുണ്ട്. ഇത് ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് പറഞ്ഞത്.